ഈശോയിൽ സ്നേഹമുള്ളവരെ, നമ്മൾ കത്തോലിക്കാ സഭയിൽ വിശ്വസിക്കുന്നവരാണ്. എന്താണ് സഭ കത്തോലിക്കമാണ് കാതോലികമാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം? കേരളത്തിലെ സഭകളിലേക്ക് ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ കത്തോലിക്കാ സഭയിൽ മൂന്ന് റീത്തുകളാണ് കേരളത്തിൽ ഉള്ളത്. ഈ മൂന്ന് വ്യക്തിസഭകൾ ലത്തീൻ സഭയും സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയുമാണ്. എന്നാൽ കത്തോലിക്കാ സഭയുടെ ഭാഗമല്ലാത്ത, എന്നാൽ ഈശോയിൽ വിശ്വസിക്കുന്ന മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളും കേരളത്തിൽ തന്നെയുണ്ട്. യാക്കോബായ സഭയും ഓർത്തഡോക്സ് സഭയും മാർത്തോമ സഭയും സി എസ് ഐ സഭയും ഒക്കെ അതിനുദാഹരണങ്ങളാണ്. അവരും ക്രൈസ്തവർ തന്നെയാണ്, അവരും ഈശോയിൽ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ അവർ കത്തോലിക്കരല്ല, അവർ കത്തോലിക്കാ സഭയുടെ ഭാഗമല്ല. അപ്പോൾ കത്തോലിക്കരാവുക എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് കാതോലികം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? നമ്മുടെ വിശ്വാസ പ്രമാണത്തിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ കാതോലികമായ സഭ എന്നുള്ള ഭാഗത്ത് നമ്മൾ പറയുന്നത് സാർവത്രികം എന്നുള്ള വാക്കാണ്. ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിൽ ഞാൻ വിശ്വസിക്കുന്നു. സാർവത്രികം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം നമുക്കറിയാം, എല്ലായിടത്തുമുള്ളത് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ എല്ലായിടത്തുമുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണോ സഭയെ കാതോലികം എന്ന് വിശേഷിപ്പിക്കുന്നത്? സഭ കാതോലികമായിരിക്കുന്നതിൻ്റെ ഒന്നാമത്തെ അടിസ്ഥാനപരമായ കാരണം സഭയിൽ ഈശോയുടെ സാന്നിധ്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈശോയുടെ സാന്നിധ്യമാണ് സഭയെ ഒന്നാമതായി കാതോലികമാക്കുന്നത് അല്ലെങ്കിൽ സാർവത്രികമാക്കുന്നത്. സഭ രണ്ടാമതായി ഐക്യപ്പെട്ടിട്ടുള്ളത് എല്ലാവരിലേക്കുമാണ്. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിലേക്ക് മാത്രമായി ഐക്യപ്പെട്ടിട്ടുള്ളതല്ല തിരുസഭ. മറിച്ച് എല്ലാ കാലത്തേക്കും യുഗാന്ത്യം വരേക്കും എല്ലാവരിലേക്കും സകല സൃഷ്ടികളിലേക്കും ഐക്യപ്പെട്ടിട്ടുള്ളവളാണ് തിരുസഭ. പ്രഘോഷിക്കപ്പെടുന്ന സുവിശേഷം കേൾക്കുകയും അത് സ്വീകരിക്കുകയും അതിൽ വിശ്വസിക്കുകയും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്യുന്ന ഓരോ വ്യക്തിക്കും കത്തോലിക്കാ സഭയിൽ അംഗങ്ങളാകുവാൻ സാധിക്കും. കത്തോലിക്കാ സഭ എന്ന് പറയുന്നത് റോമിൽ ഹെഡ് ഓഫീസും മറ്റ് ബ്രാഞ്ചുകൾ ലോകത്തെമ്പാടുമുള്ള ഒരു സംവിധാനം എന്നുള്ള നിലയിലല്ല അതിനെ കാണേണ്ടത്. മറിച്ച് സഭയിൽ ഓരോ ദേവാലയവും ഓരോ ഇടവകയും ഓരോ രൂപതയുമൊക്കെ ആഗോള കത്തോലിക്കാ സഭയുടെ പതിപ്പ് തന്നെയാണ്. ആഗോള കത്തോലിക്കാ സഭ ഇവിടെയെല്ലാം സന്നിഹിതമാണ്. ഓരോ വ്യക്തിസഭയും അതിൽ തന്നെ പൂർണ്ണമാണ്. കത്തോലിക്കാ സഭ എന്ന് പറയുന്നത് വ്യക്തിസഭകളുടെ കൂട്ടായ്മയാണ് എന്ന് നമുക്കറിയാം.
എന്നാൽ എല്ലാ വ്യക്തിസഭകളുടെയും സങ്കലിതമായിട്ടുള്ള ഒരു ഫോ ഒരു ഫോമല്ല കത്തോലിക്ക സഭ എന്നുള്ളത്. അതായത് സീറോ മലബാർ സഭ, സീറോ മലങ്കര സഭ, ലത്തീൻ സഭ, ബൈസന്റൈൻ സഭകൾ, മാറോനീത്ത സഭ, ഇങ്ങനെ ഇരുപത്തിനാലെണ്ണം എണ്ണിപ്പെറുക്കി കൂട്ടിവെക്കുമ്പോൾ, എല്ലാം കൂടെ കൂട്ടിവെക്കുമ്പോൾ കിട്ടുന്ന ഒന്നല്ല കത്തോലിക്ക സഭ. ഓരോ സഭയിലും കത്തോലിക്ക സഭ പൂർണ്ണമായി സന്നിഹിതയാണ്. അതായത് A plus B plus C plus D plus അങ്ങനെ എല്ലാം കൂടെ കൂട്ടുമ്പോഴല്ല കത്തോലിക്ക സഭയാകുന്നത്. മറിച്ച് ഈ ഓരോ സഭയിലും കത്തോലിക്ക സഭ പൂർണ്ണമായി പ്രകടിതമാകുന്നുണ്ട്. ആദ്യത്തെ സഭ, ജെറുസലേമിലെ സഭ, കാതോലികമായ സഭയായിരുന്നു, സാർവത്രികമായ സഭയായിരുന്നു. കാരണം അന്ന് സഭയിൽ വിശ്വസിച്ചിരുന്ന എല്ലാവരും അന്നത്തെ ജെറുസലേമിലെ മെത്രാമനോ മെത്രാനോട് ചേർന്ന് ആരാധനാക്രമം അനുഷ്ഠിക്കുമ്പോൾ അത് സാർവത്രികമായ സഭ തന്നെയാണ്. നമുക്കറിയാം, ഓരോ ഭൂഖണ്ഡങ്ങളിലേക്ക് വിശ്വാസം എത്തുന്നത് ഓരോരോ കാലഘട്ടങ്ങളിലാണ്. ആദ്യ നൂറ്റാണ്ടുകളിൽ ഒരുപക്ഷെ തെക്കേ അമേരിക്കയിലേക്കൊന്നും വിശ്വാസം എത്തിയിട്ടില്ല. കോളനിവൽക്കരണത്തിൻ്റെ കാലഘട്ടത്തിലാണ് അവിടേക്കൊക്കെ വിശ്വാസം കടന്നു ചെല്ലുന്നത്. അതുകൊണ്ട് അതിനു മുൻപുണ്ടായിരുന്ന സഭകളൊന്നും സാർവത്രികമല്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം രണ്ട് ഭൂഖണ്ഡങ്ങളിൽ വിശ്വാസം എത്തിയിട്ടില്ലായിരുന്നു എന്നുള്ളത് സഭയെ അന്ന് സാർവത്രികമല്ലാതാക്കുന്നില്ല. ആ അർത്ഥത്തിലല്ല സഭയെ കാതോലികം അല്ലെങ്കിൽ സാർവത്രികം എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. ഇന്നും സഭാ നൗകയ്ക്ക് പുറത്തു നിൽക്കുന്ന ഒട്ടേറെ മറ്റ് മതങ്ങളിൽ വിശ്വസിക്കുന്നവരുണ്ടല്ലോ. എങ്കിലും സഭ ഇന്നും സാർവത്രികമാണ്. എല്ലാവരിലേക്കും എത്തുന്നില്ല എന്നുള്ളതുകൊണ്ട്, എല്ലാവരും സഭയിൽ അംഗങ്ങളല്ല എന്നുള്ളതുകൊണ്ട് സഭ സാർവത്രികമല്ലാതായി മാറുന്നില്ല. എല്ലാവരിലേക്കും സഭയുടെ തുറന്ന കൈകൾ എത്തുന്നുണ്ട്. എല്ലാവരെയും സഭ ഈ വിശ്വാസത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. എല്ലാവരെയും സഭ കാതോലിക സഭയിലേക്ക്, കത്തോലിക്ക സഭയിലേക്ക് അംഗങ്ങളാകുവാൻ വേണ്ടി ക്ഷണിക്കുന്നുണ്ട്. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ലാതെ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ എല്ലാവർക്കും അംഗങ്ങളാകുവാനുള്ള ക്ഷണം ഈ കത്തോലിക്ക സഭയിൽ നൽകപ്പെടുന്നുണ്ട്. കത്തോലിക്ക സഭയിൽ എല്ലാവരും റോമിലെ മാർപ്പാപ്പയോട് ചേർന്ന്, മെത്രാൻ സംഘത്തോട് ചേർന്ന്, ശ്ലൈഹിക പിന്തുടർച്ചയിലുള്ള മെത്രാന്മാരോട് ചേർന്ന് ദൈവത്തിന് ആരാധന സമർപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ കത്തോലിക്ക സഭയിൽ അംഗങ്ങളാകുവാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിട്ടുള്ളത്. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രം ഉള്ളതല്ല സഭ. യഹൂദർക്കും വിജാതീയർക്കും ആദ്യ കാലഘട്ടം മുതൽ തന്നെ സഭയിൽ അംഗങ്ങളാകുവാൻ സാധിക്കുമായിരുന്നു. യഹൂദർക്ക് വേണ്ടി മാത്രമെന്നോ വിജാതീയർക്ക് വേണ്ടി മാത്രമെന്നോ എന്നുള്ള രീതിയിൽ സഭയെ രണ്ടാക്കി പിളർത്തിയിട്ടില്ല. അത് സഭയുടെ സാർവത്രികതയുടെ ഒരു പ്രകടനമാണ്. എപ്പോഴും സഭ ഒന്നാണ്. എല്ലാ കാലത്തിലേക്കും സഭ ഒന്നാണ്. ഈ ഒരു കത്തോലിക്ക സഭയിൽ വിശ്വസിക്കുവാനും കത്തോലിക്കാ സഭയുടെ വിശ്വാസ പ്രബോധനങ്ങളോട് ചേർന്ന് നിൽക്കുവാനും വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ് നമ്മൾ ഓരോരുത്തരും. കത്തോലിക്കാ സഭയിൽ അംഗങ്ങളായിരിക്കുന്നതിൽ നമുക്ക് പ്രത്യേകമായി അഭിമാനിക്കാം. ഈ സഭയെ വളർത്തുവാൻ നമുക്ക് പരിശ്രമിക്കാം. ഈ വിശ്വാസം പരിപോഷിപ്പിക്കുവാനും സഭ നമുക്ക് പകർന്നു നൽകുന്ന ഈ വിശ്വാസ പ്രബോധനങ്ങളോട് വിശ്വസ്തരായിരിക്കുവാനും കൂറുപുലർത്തുവാനും നമ്മുടെ മരണം വരെയും കത്തോലിക്കാ സഭയിൽ അംഗങ്ങളായിരുന്നു കൊണ്ട് ഈ കൂദാശാനുഷ്ഠാനങ്ങളിലൂടെ നമ്മളെ തന്നെ ആത്മീയമായി പരിപോഷിപ്പിച്ച് സ്വർഗത്തിലേക്കുള്ള നമ്മുടെ യാത്ര തുടരുവാൻ നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം.